Punch News Kerala യിലേക്ക് സ്വാഗതം. N S S bomb കോൺഗ്രസിൽ പുതിയ അച്ചുതണ്ട്. ലീഗിനെ കൂട്ടുപിടിച്ച് വി ഡി വിരുദ്ധ വിഭാഗം. പ്രതീക്ഷ ചെന്നിത്തലയ്ക്ക്. ഇടതു സർക്കാരിന് പിന്തുണ നൽകിയ N S S general secretary G Sukumaran നായരുടെ നിലപാട് കോൺഗ്രസിനുള്ളിൽ പുതിയ അച്ചുതണ്ട് സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടന്ന പുതിയ നീക്കങ്ങളെ തുടർന്ന് തഴയപ്പെട്ട നേതാക്കളാണ് ഒരുമിക്കുന്നത്. വി ഡി സതീശന്റെ അപ്രമാദിത്വത്തിൽ നിഷ്പ്രഭരായ നേതാക്കൾക്ക് ഒന്നിക്കാനുള്ള അവസരമായി ജി സുകുമാരൻ നായരുടെ പ്രസ്താവന മാറിക്കഴിഞ്ഞു. മുസ്ലിം ലീഗിന്റെ പിന്തുണ കൂടി നേടി വി ഡി സതീശനെ അപ്രസക്തമാക്കാനുള്ള ഒരുക്കം നേതാക്കൾ തുടങ്ങിക്കഴിഞ്ഞു. വിവാദത്തിൽ മൗനം പാലിക്കുന്ന രമേശ് ചെന്നിത്തല തൽക്കാലം ഈ നീക്കത്തിനൊപ്പമില്ലെങ്കിലും ലീഗിന്റെ പിന്തുണ കൂടി ലഭിച്ചാൽ കളത്തിലിറങ്ങും. എൻ എസ് എസുമായി മികച്ച സൗഹൃദമാണ് ചെന്നിത്തലയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ അനുനയ ശ്രമങ്ങൾ ദേശീയ നേതൃത്വം ചെന്നിത്തലയെ നിയോഗിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുകുമാരൻ നായരുമായി നല്ല ബന്ധത്തിൽ തുടരുന്ന ശശി തരൂർ എം പിയോട് ദേശീയ നേതൃത്വത്തിന്, പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിന് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ചെന്നിത്തലയ്ക്കായിരിക്കും അനുനയ നീക്കത്തിന്റെ ചുമതല നൽകുക. എൻ എസ് എസുമായി സൗഹൃദം പുലർത്തുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പി ജെ കുര്യനും ഇതിനകം തന്നെ സുകുമാരൻ നായരുമായി ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു. ഈ ചർച്ചകളെയും വി ഡി സതീശന് പരസ്യമായി തള്ളിപ്പറഞ്ഞതും ആയുധമാക്കുകയാണ് സതീശനെ എതിർക്കുന്നവർ. സതീശന്റെ പല നിലപാടുകളോടും വിയോജിപ്പുള്ള മുസ്ലിം ലീഗിന്റെ പിന്തുണ കൂടി ചെന്നിത്തലയ്ക്ക് കിട്ടുകയാണെങ്കിൽ കോൺഗ്രസിൽ ഒരു നേതൃമാറ്റ സാധ്യതാ ചർച്ചകൾക്ക് തുടക്കമാകും. പുതിയ ചേരികൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. പ്രതിപക്ഷ നേതാവായ സമയം മുതൽ സമുദായ നേതാക്കളുമായി അങ്ങോട്ട് ചെന്നുള്ള സൗഹൃദങ്ങളില്ലെന്ന് വ്യക്തമാക്കിയ സതീശന് കോൺഗ്രസിൽ പിടിമുറുക്കിയതോടെയാണ് എൻ എസ് എസ് അകന്നതെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായം. തെരഞ്ഞെടുപ്പുകൾ അടുത്ത സാഹചര്യത്തിൽ എല്ലാ കാലത്തും കോൺഗ്രസിനെ പിന്തുണച്ചിരുന്ന എൻ എസ് എസ് പരസ്യമായി ഇടതുപക്ഷത്തിനൊപ്പം നിന്നത് കനത്ത തിരിച്ചടിയാകുമെന്ന് ദേശീയ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ ഒരു വിഭാഗം നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. ഈ നീക്കത്തിനൊപ്പം ലീഗ് കൂടി ചേരുമ്പോൾ യു ഡി എഫിലെ ചരിത്രം ആവർത്തിക്കപ്പെടും. ശക്തനായിരുന്ന കെ കരുണാകരനെ ആന്റണിയുടെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പ് അട്ടിമറിച്ചത് ലീഗിന്റെ ഉറച്ച പിന്തുണയോടെയാണ്. അന്ന് ലീഗ് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ നേരിട്ട് കണ്ടാണ് ആന്റണിക്ക് പിന്തുണ നൽകിയത്. പിന്നീട് എ കെ ആന്റണിയെ ഒഴിവാക്കി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുന്നതിന്റെ പിന്നിലും ലീഗിന്റെ ശക്തമായ നിലപാടുണ്ടായിരുന്നു. സതീശനെതിരെ ലീഗ് ഹൈക്കമാൻഡിനെ സമീപിക്കുകയാണെങ്കിൽ നറുക്കു വീഴുക ചെന്നിത്തലയ്ക്ക് തന്നെയായിരിക്കും. ഇത് ചെന്നിത്തലയും പ്രതീക്ഷിക്കുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, പി ജെ കുര്യൻ, ശശി തരൂർ എന്നിവരുമായി എൻ എസ് എസ് നേതൃത്വം സൗഹൃദം പുലർത്തുന്നുണ്ടെങ്കിലും നേതൃസ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുക ചെന്നിത്തലയെ തന്നെയായിരിക്കും. K C Venugopal N S എസുമായി ദൃഢ സൗഹൃദം അവകാശപ്പെടുന്നുണ്ടെങ്കിലും ജി സുകുമാരൻ നായർക്ക് ചെന്നിത്തലയോളം സ്വീകാര്യനല്ല കെ സി വേണുഗോപാൽ. ജി സുകുമാരൻ നായരുടെ നിലപാട് എൻ എസ് എസ് വാർഷിക ബജറ്റിന് അനുബന്ധമായി ചേർന്ന പ്രതിനിധി സഭ പൂർണ്ണമായും അംഗീകരിച്ചതോടെയാണ് കോൺഗ്രസിൽ പുതിയ നീക്കങ്ങൾ ആരംഭിച്ചത്. തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ എൻ എസ് എസ് പിന്തുണ ആവശ്യമാണെന്ന നിലപാടിലാണ് ദേശീയ നേതൃത്വം. തദ്ദേശ തിരഞ്ഞെടുപ്പിലും പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൻ എസ് എസ് നിലപാട് നിർണായകമാകുമെന്ന ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ സതീശന് തിരിച്ചടി തന്നെയായിരിക്കും. ഇതാകട്ടെ ചെന്നിത്തലയുടെ ശക്തമായ തിരിച്ചുവരവിന് വഴിയൊരുക്കുകയും ചെയ്യും.